മച്ചാമാരെ നോക്കി, രണ്ട് ഇന്നോവ സെയിലിനുണ്ട്. ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം നമസ്കാരം.
അല്ല, വീണ്ടും വീണ്ടും വന്നല്ലോ നമ്മൾ.
അതെ, ഞാൻ ഒന്നുകൂടെ വന്നിരിക്കുകയാണ്.
ആ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാലേ?
എൻ്റെ പേര് ബെന്നി, സ്ഥലം തിരുവല്ലയാണ്.
പിന്നെയല്ലേ,
ചെങ്ങന്നൂരിനും തിരുവല്ലയ്ക്കും ചെങ്ങന്നൂരിനും തിരുവല്ലയ്ക്കും ഇടയ്ക്ക് കുറ്റൂരെന്ന് പറയുന്ന സ്ഥലമാണ്.
കുറ്റൂരല്ലേ?
ആ നമ്മൾ ഇപ്പോൾ
ഓക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ഇന്നോവ ചെയ്തായിരുന്നല്ലേ?
ആ അതെ ചെയ്തത്.
അതൊക്കെ അപ്പം തന്നെ
ആ വൺ വീക്കിൽ സംഗതി സെയിലായി.
സെയിലല്ലേ? രണ്ടും പോയായിരുന്നു.
ആ നമ്മൾ ജെനുവിൻ വണ്ടി എടുക്കത്തുള്ളൂ.
നല്ല വണ്ടി, നല്ല വണ്ടിയായിരുന്നല്ലേ? നല്ല കോ അല്ലേ?
അതെ, നമ്മളിങ്ങനെ വലിച്ചു വാരി ഒത്തിരി വണ്ടി എടുക്കത്തില്ല.
എടുക്കത്തില്ല,
നമ്മൾ നല്ല വണ്ടി രണ്ടെണ്ണം എടുക്കും, അത് കച്ചവടം ചെയ്യുമ്പോൾ അടുത്ത രണ്ട് വണ്ടി കൊടുക്കും, അത്രേ ഉള്ളൂ.
അടുത്തെടുക്കും. ഇപ്പോഴും എനിക്കൊരു വരാറില്ല പഴയ വണ്ടികളിലെ വരാറുണ്ടല്ലേ?
ഇഷ്ടം പോലെ വിളി വരുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മൾ അടുത്ത വണ്ടി കാണിക്കും കേട്ടോ. പന്ത്രണ്ട് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ, പക്ഷെങ്കിൽ ഒരു നാല് ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നായിരുന്നു.
പതിമൂന്നായനെ പന്ത്രണ്ട് ലാസ്റ്റ് ഡിസംബർ വണ്ടിയല്ലേ?
പക്ഷെങ്കിൽ പന്ത്രണ്ട് ഡിസംബറാണ് വണ്ടിയാണ് ഇത്.
ഡിസംബറാ വണ്ടി. ഇത് വി വേരിയൻ്റ് അല്ലേ?
വേവ് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ G four.
ഓക്കെ. ഇത് പന്ത്രണ്ട് ജി ഫോർ അല്ലേ? പക്ഷേ അലോയൊക്കെ ചെയ്തിട്ടുണ്ടോ വണ്ടി? നോക്കി, അലോയൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇത്
സാറ് ജി ഫോറിൽ അലോ വരുന്നതല്ല, ഇതിൽ അലോയൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ.
പിന്നെ ചേട്ടാ, അപ്പോൾ ഈ വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ
ഈ വണ്ടിയൊക്കെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഒരൊറ്റ ഗ്ലാസ് പോലും നമ്മൾ റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, തട്ടും അതുപോലെ തട്ടും മുട്ടാറുള്ള അങ്ങനെയൊന്നുമില്ല. അത് ഗ്യാരണ്ടി അല്ലേ നമുക്ക്?
അത് നൂറ് ശതമാനം.
ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടില്ല അല്ലേ? ആ അതെ, ശരിയാണല്ലോ.
ഓ എന്താ കറക്റ്റ് ഫ്രണ്ട് ബാക്ക് രണ്ട് സൈഡ് നോക്കിക്കോ, എല്ലാ ഗ്ലാസും നിങ്ങൾ ചെക്ക് ചെയ്തു.
ശരി ശരിയാ, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
അത് ടയറ് എൺപത് ശതമാനത്തോളം ഉണ്ട്.
ടയറൊക്കെ ഞങ്ങളൊരു ടയറുണ്ടല്ലേ?
പിന്നെ നമ്മൾ ഈ വണ്ടിയെ പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവന്ന് ഫുൾ സർവീസ് ചെയ്തു, ഓയിൽ ചേഞ്ച് ചെയ്തു.
ചെയ്തു.
അതിനുശേഷം നമ്മൾ ഇൻറ്റീരിയർ കണ്ടില്ലേ, മൊത്തം സീറ്റ് സീറ്റ് കവറെല്ലാം മാറി.
ആ സീറ്റ് കവറൊക്കെ മാറിയല്ലേ?
അത് ഏതാണ്ട് ഒരു നമുക്കൊരു ഇരുപതിനായിരം രൂപയോളം ആയിട്ടുണ്ട് ഇൻറ്റീരിയർ ചെയ്തതിന്.
ആ ഉണ്ടല്ലേ, ഇൻറ്റീരിയർ ചെയ്താണല്ലേ? നല്ല പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി ഒന്ന്
ആ പിന്നെ ലാസ്റ്റിൽ ഒന്ന് പോളിഷ് ചെയ്തിട്ടുള്ള അല്ലാതെ വേറെ ഇത് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടല്ലേ? ഓണർഷിപ്പ് എത്ര നിൽക്കുന്നത്?
ഇത് ഓണർഷിപ്പ് ഇത് മൂന്നാമതാണ്, തേർഡ്.
മൂ എത്ര? മൂന്നാമത്തെ ഓണറല്ലേ? തേർഡ് ഓണർ ചേട്ടനല്ലേ?
ആ ഞാനാ മൂന്നാമത്.
Okay okay. Kilometre എത്രയായിരുന്നു?
കിലോമീറ്റർ ഇത് ഒന്ന് നാൽപ്പത്തിരണ്ട്.
ഒന്ന് നാൽപ്പത്തിരണ്ടല്ലേ? ഓക്കെ.
പിന്നെ പേപ്പർ വർക്കുകൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ നമുക്ക് ഇപ്പോൾ അഞ്ച് വർഷത്തേക്ക് കംപ്ലീറ്റ് ഉണ്ട്, പേപ്പറുണ്ട്.
പേപ്പറുണ്ട്, പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ് അല്ലേ?
പുതിയ ഇൻഷുറൻസ് ഇൻഷുറൻസ് നമുക്ക് ഇരുപത്താറ് വരെ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഉണ്ട്.
ഓക്കെ. ഇരുപത്താറ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എടുത്തേക്കൊന്നും ചെയ്യാനില്ല, എടുക്കുക, വണ്ടി ഓടിക്കുക, അടുത്ത സർവീസ് ചെയ്യുക അല്ലേ?
ഒന്നുമില്ല, ആ
ഇനി വണ്ടി ഫുള്ളായിട്ട് കാണിച്ചു തരാം.
പ്രത്യേകിച്ച് ഇതിനകത്ത് പണിയൊന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷായി കിടക്കുന്ന വണ്ടികൾ തന്നെ.
ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട അല്ലേ?
ഒന്നും ചെയ്യ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട.
പക്ക ഷേപ്പുള്ള വണ്ടി കേട്ടോ, കണ്ടോ?
അതെ, അല്ല ഇതിപ്പം ഈ ഞങ്ങളുടെ ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നുണ്ടല്ലോ, ഒരാൾ വന്ന് വണ്ടി എടുത്താൽ ആ വണ്ടിയും കൊണ്ട് പോയി പുള്ളി ഓടിച്ചാൽ മതി.
ആ
ഇനി അതും കൊണ്ട് വർക്ക്ഷോപ്പിൽ പോകാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല, പണിയാൻ നിൽക്കണ്ട.
ആ പണി പണിയാൻ വണ്ടി പണിയാൻ നിൽക്കണ്ടെന്ന്.
കാരണം അതാണ് നമ്മുടെ മോട്ടോ.
ഓക്കെ,
കാരണം നമ്മൾ അങ്ങനെയുള്ള വണ്ടികളെ എടുക്കത്തുള്ളൂ, കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ. അത് നല്ല നല്ലൊരു കാര്യം അത്.
അതെ, അതാണ്. ആ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി അത് പോയി ഇത് പോയി, ആ പ്രശ്നമില്ല നമുക്ക്.
അത് തന്നെ. ഇൻറ്റീരിയറിലേക്ക് വന്നാലും സ്റ്റീരിയോ ഒക്കെ നോക്കി, കമ്പനി വരുന്ന സ്റ്റീരിയോ അത് മാറിയിട്ടൊന്നുമില്ല. അതുപോലെ ഡാഷൊക്കെ ഉണ്ടോ, നീറ്റാട്ടോ. വേറെ പോർട്ടോ സ്ക്രാച്ച് അങ്ങനെയൊന്നുമില്ല. സീറ്റ് കവറൊക്കെ വേറെ ചെയ്തേക്കുന്ന നീറ്റാണ്. അതുപോലെ ഡോർ പാടും കാര്യങ്ങളൊക്കെ വേറെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഗിയർ നമ്പർ ഇവിടുത്തെ കവർ വേറെ സെറ്റാക്കിയിട്ടുണ്ട്. സ്റ്റീറിംഗ് കവർ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കിലുള്ള നോക്കി റൂഫ് ഉണ്ടോ, ഒക്കെ നീറ്റാട്ടോ. പിന്നെ നമുക്കിനി എ സി ഇട്ട് നോക്കാം, അതിൽ വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്താറ്. ഓക്കെ, ഇനി എ സി ചെക്ക് ചെയ്യാം.
എ സി ഒക്കെ നല്ല കൂളിംഗ് കേട്ടോ. ഇവിടെ നല്ല ചൂടാ, എന്നിട്ട് ഇവിടെ നല്ല കൂളിംഗ് ഉണ്ട്. എ സി ഒക്കെ ഓക്കെയാണ്, അടിപൊളി. സെക്കൻഡ് റോ അതുപോലെ ലാസ്റ്റ് റോ നീറ്റാട്ടോ, നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് ഇൻറ്റീരിയറൊക്കെ. ഫുൾ ക്ലീൻ അല്ലേ വണ്ടി?
Full clean,
engine റൂമിലേക്ക് വന്നാലും ഓയിൽ ലീക്കൊന്നുമില്ല അല്ലേ? ഓയിൽ ലീക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, ഒരു ലീക്കും ഇല്ല,
ഒരു ലീക്കും ഇല്ല. പിന്നെ അതുപോലെ തട്ടോ മുട്ടോ ഒന്നുമില്ല, അകത്തോട്ടൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ആ ഓ ചാച്ച,
ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒന്ന് റേസ് ചെയ്യാവോ? ഒന്ന് റേസ് ചെയ്യാവോ? ഓക്കെ ഓക്കെ, ഓഫാക്കിയോ? ചേട്ടാ ലാസ്റ്റ് കാര്യം, വണ്ടി ഞാൻ വിലക്ക് കൊടുക്കും.
ഈ വണ്ടി ഞങ്ങൾ ഏഴ് ഇരുപത്തഞ്ചാണേ കൊടുക്കും, ഏഴേകാൽ.
ഏഴേകാല്. എന്തായാലും നെഗോഷ്യബിൾ ആണോ?
ഇച്ചിരി വല്ലതും നമ്മൾ അത് നമ്മൾ നിങ്ങൾ വണ്ടി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധാരണയിലായി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ചെയ്തു കൊടുക്കും തീർച്ചയായിട്ടും.
ചെറുതായിട്ടൊക്കെ അല്ലേ ചെയ്ത് കൊടുക്കും. വണ്ടിക്ക് എന്നാ ലോൺ കയറും?
ഇതിന് ആറ് ലക്ഷം രൂപ വരെ നമ്മൾ ലോൺ ഇടും, ആറ് രൂപ ലോൺ.
ആറ് ലോൺ കയറും അല്ലേ? ഓക്കെ, അപ്പോൾ ഒന്നേകാലിൻ്റെ വണ്ടി കൊണ്ടുപോകാം,
പിന്നെ നിങ്ങൾ ആ ഒരു ഒന്നേകാൽ രൂപ കൊണ്ടുവാങ്ങി നിങ്ങൾക്ക് വണ്ടി കൊണ്ട് പോയി ഓടിക്കുവോ എൻജോയ് ചെയ്യുവോ ഒക്കെ ചെയ്യാം.
വണ്ടി കൊണ്ട് പോകാം, അടിച്ച് എൻജോയ് ചെയ്യാം അല്ലേ?
നോ പ്രോബ്ലം. വയനാടോ എവിടെ വേണേലും പോവാം, അത്രയേ ഉള്ളൂ.
എവിടെ വേണമെങ്കിലും പോകാം അല്ലേ? അപ്പോൾ ഓക്കെ, ആവശ്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി ജി ഫോറിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് വണ്ടിയാണ്.
ഓണർഷിപ്പ്,
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ.
കിലോമീറ്റർ
കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അല്ലേ? വേറെ തട്ടമുട്ട ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല അല്ലേ?
ഓ ഒന്നുമില്ല ഒന്നുമില്ല.
ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഗ്ലാസ് ഈ ഫ്രണ്ട് മാറിയിട്ടുണ്ട്, ബാക്കി സൈഡൊന്നും മാറിയിട്ടില്ല,
മാറിയിട്ടുണ്ടല്ലേ? ബാക്കിയൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല. വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ, പെൻഡിങ് വർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. ആ
ഒന്നുമില്ല, ക്ലീൻ അല്ലേ? ടയറൊക്കെ ആണെങ്കിലും ഒരു സെവൻറ്റി പെർസെൻറ്റ് മുകളിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഓക്കെ, വേറെ പെൻഡിങ് വർക്ക് കാര്യങ്ങളൊന്നുമില്ല
ഒന്നുമില്ല. നമ്മൾ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ.
അല്ലേ? അതുപോലെ ഇൻറ്റീരിയർ നമ്മൾ സീറ്റ് കവർ ചെയ്യുന്നുണ്ടല്ലേ?
ഇന്ത്യ ഇതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? സീറ്റ് കവർ ചെയ്യുന്നുണ്ടല്ലേ? സർവീസൊക്കെ കഴിഞ്ഞ വണ്ടിയല്ലേ?
ആ അത്ര തന്നെ സർവീസ് ചെയ്തിട്ടേക്കുവാ.
ഓക്കെ അല്ലേ? അതുപോലെ അലൈവിലും ഉണ്ടല്ലേ?
ഓ ആ വരുന്നതല്ല, അതിട്ട
ജി ഫോറിൽ സാറിന് അലൈ വരുന്നതല്ല, ഈ വണ്ടിയിൽ അലയും വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ വണ്ടിക്കകത്ത് വേറെ ചളക്ക് തട്ടമുട്ട അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
നീറ്റാണ് കേട്ടോ. എല്ലാ സൈഡും ഞാൻ കാണിച്ചു തരാം. ബാക്ക് സൈഡിലും വേറെ വിഷയങ്ങളൊന്നുമില്ല, അതുപോലെ ഈ സൈഡിലും വേറെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. ഓക്കെയാണ്
നമ്മളിപ്പം ഈ വണ്ടി എടുക്കുമ്പോഴേ തന്നെ ഉണ്ടല്ലോ, നമ്മൾ തട്ടമുട്ടമുള്ള വണ്ടി എടുക്കത്തേ ഇല്ല.
അല്ലേ?
കാരണം നമ്മൾ എടുക്കുന്ന വണ്ടി നമുക്ക് തന്നെ ബോധ്യമുണ്ട്, ഇത് ഇന്ന വണ്ടി, ഇത് നല്ല വണ്ടിയാണെന്നുള്ളത്.
അല്ലേ എടുക്കത്തുള്ളൂ.
കാരണം അങ്ങനെയാണ് നമ്മൾ എടുക്കത്തുള്ളൂ. ആ
ഇനിയിപ്പോൾ ഇൻറ്റീരിയറിലേക്ക് വന്നാലും വണ്ടി നീട്ടാട്ടോ. ഡാഷൊക്കെ ആണെങ്കിലും വേറെ സ്ക്രാച്ചോ അങ്ങനെയൊന്നുമില്ല. പിന്നെ സ്റ്റീരിയോ ഒരെണ്ണം വേറെ ചെയ്തേക്കുന്ന കേട്ടോ, പൈനീറിയ. പിന്നെ സീറ്റ് കവറൊക്കെ വേറെ ചെയ്തേക്കുന്ന. സെക്കൻഡ് റോ ആണെങ്കിലും നോക്കി നീറ്റാട്ടോ. അതുപോലെ ലാസ്റ്റ് റോ എല്ലാം പക്കയാട്ടോ. ഇൻറ്റീരിയറൊക്കെ പക്കയാട്ടോ, ഒന്നും പറയാനില്ല. അതുപോലെ റൂഫും ഉണ്ടോ, റൂഫിലും വേറെ ചെറിയ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. അതൊരു എ സി ഒന്നിട്ട് നോക്കാം. വാണിംഗ് ഓഫ് ആയിട്ടുണ്ട്. കിലോമീറ്റർ രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി അറുപത്. ഓക്കെ, ഇനി നമുക്ക് എ സി ഇട്ട് നോക്കാം.
എ സി ഒക്കെ പക്ക വർക്കിംഗ് കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. എഞ്ചിൻ റൂമിലേക്ക് വന്നാലും ഓയിലേക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഒരു വിഷയമില്ല അല്ലേ?
ഒന്നുമില്ല, ഓയിൽ ലീക്കോ കാര്യങ്ങളോ അതിലുപരി പിന്നെ തട്ടോ മുട്ടോ ഒന്നും ഈ ഭാഗത്തില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ
പിന്നെ ഈ വണ്ടി എന്ന് പറയുന്നത് ഇൻ്റർകൂൾ വണ്ടിയാണ്.
അല്ലേ, ഇൻ്റർകൂളർ അല്ലേ?
ആ, ഇൻ്റർകൂളറാണ്.
ഓക്കെ, ഇതൊന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടി
അതെ. ആ, സ്റ്റാർട്ടാക്കി.
ഒന്ന് റേസ് ചെയ്യാവോ? Okay okay. അപ്പോൾ ഈ വണ്ടി ലാസ്റ്റ് എന്നാ വിലയ്ക്ക് കൊടുക്കും?
ഈ വണ്ടി നമ്മൾ ആറര ലക്ഷം രൂപയ്ക്കാണെങ്കിൽ കൊടുക്കും.
ആറായിരം രൂപയ്ക്കല്ലേ?
ആറര രൂപയ്ക്ക് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളാണോ?
ഇത് ആ, അങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, കൊടുക്കും തീർച്ചയായിട്ടും.
കൊടുക്കാം അല്ലേ? വണ്ടിക്ക് ലോൺ കയറുമോ?
ഇതിന് ലോൺ കയറും. ഇതിന് അഞ്ചര ലക്ഷം രൂപ വരെ ലോൺ കയറും.
അഞ്ച് രൂപ കയറൂല്ലേ? അപ്പോൾ അപ്പോൾ ഒരു വണ്ടി വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അഞ്ചര. ഏ ആ ഒരു രൂപ വണ്ടി കൊണ്ട്.
ഒരു വണ്ടി വണ്ടി കൊണ്ടുപോകാം. ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേരേ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ തെങ്ങ് ചെങ്ങന്നൂരിനും തിരുവല്ലായ്ക്കും ഇടയ്ക്ക് കുറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
കുറ്റൂര്
ആ, കുറ്റൂർ. അപ്പോൾ ആ കുറ്റൂരിന് അവിടുന്ന് പടിഞ്ഞാട്ട് ഒരു കുറച്ച് വന്ന് കഴിയുമ്പം ഇവിടെ ഒരു സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുണ്ട്.
അല്ലേ?
ആ പള്ളിയുടെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീട്.
വീടല്ലേ?
അതെ.
അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം അല്ലേ?
ആ, ഓ, കൊണ്ടുപോകാം, അത്ര തന്നെ.
അപ്പോൾ ഓക്കെ ഏട്ടാ, Okay.
Thank you. Okay.